നിലമ്പൂർ വിധി എഴുതാൻ ഇനി ഒരാഴ്ച മാത്രമാണ് സമയമുള്ളത്. ശക്തമായ പ്രചാരണത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതുപോലെ ഓരോ വിവാദങ്ങളും ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൂടി വരികയാണ്. ഏറ്റവും ഒടുവിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പിന്തുണ വിവാദത്തിലാണ് ഈ വാക്പോര് തുടർന്നുകൊണ്ടിരിക്കുന്നത്. വെൽഫെയർ പാർട്ടി പിന്തുണ ആയുധമാക്കിക്കൊണ്ട് UDFനെ കടന്നാക്രമിക്കുകയാണ് സിപിഎം. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി വിവാദവും അവർ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിഭാഗം വോട്ടുകൾ കൂട്ടിച്ചേർക്കാമെന്നുള്ളൊരു കണക്കുകൂട്ടൽ തന്നെയാണ് സിപിഎം ഉള്ളത്. പക്ഷേ UDFിലേക്ക് നോക്കുകയാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന സിപിഎമ്മിൻ്റെ ഈ ജമാഅത്തെ ബന്ധം പിന്തുണ ഓർമ്മിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ PDPയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടും ഒക്കെയുള്ള പ്രത്യാക്രമണം UDFിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോൾ വളരെ കുറച്ച് ദിവസം മാത്രമാണ് നിലമ്പൂരിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്താനുള്ളത്. അതിനിടയിൽ ഇനി എന്തൊക്കെ കാണേണ്ടിയിരിക്കുമെന്നൊക്കെ അറിയേണ്ടതുണ്ട്. ദാവൂദ് സാർ, ഈ പിന്തുണ വിവാദം, തുടർ ചർച്ചകൾ, ഇതാർക്ക് ഗുണകരമാകും?
അല്ല, ആർക്ക് ഗുണകരമാവെന്നുള്ള റിസൾട്ട് വന്നാലേ പറയാൻ പറ്റുള്ളൂ. ഇത് പക്ഷേ ഞാനിതിൽ മൊത്തത്തിൽ കാണുന്ന കാര്യം, നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഇതങ്ങനെ വലിയൊരു ചൂടും ചൂരൊന്നും ഇല്ലാതെ പോകുമെന്നായിരുന്നു വിചാരിച്ചത്. കാരണം ഒരു അര MLA പോലും, ഒരു കാൽ MLA മാത്രമാകാനുള്ള ഒരാളെയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. കാരണം അദ്ദേഹത്തിന് വളരെ കുറഞ്ഞ കാലമേ ഉള്ളൂ. വലിയൊരു ഹൈപ്പൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ചൂടേറിയ ഉപതെരഞ്ഞെടുപ്പുകളൊന്നായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രചാരണ രംഗത്ത്. അപ്പോൾ അതിൻ്റെ കാരണം വെച്ചാൽ നിലമ്പൂരിൽ ആര് ജയിക്കും എന്നുള്ളതല്ല ശരി, നിലമ്പൂരിൻ്റെ MLA ആരാകും എന്നുള്ളതല്ല. ഈ ഇലക്ഷൻ റിസൾട്ട് വരാനിരിക്കുന്ന 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കർട്ടൻ റൈസറാണ്. അതിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു എന്താണ് സെമി ഫൈനൽ എന്നൊക്കെ പറയാവുന്ന ആ ഒരു രാഷ്ട്രീയ പ്രാധാന്യം ഇതിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മളിതിൻ്റെ ഈ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴും ഇത്രയും വലിയൊരു ചൂടിലേക്ക് ഇത് പോകുമെന്ന് കരുതിയിട്ടില്ല. പക്ഷെ വലിയ രീതിയിലുള്ള പൊളിറ്റിക്കലി ചാർജ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥ വന്നിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്, മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണ്. മാത്രമല്ല പൊളിറ്റിക്സിൽ താല്പര്യമുള്ള ആളുകളെ ഭയങ്കരമായിട്ട് ആകർഷിക്കുന്നതാണ്. അപ്പം അതിലെന്തൊക്കെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാകേണ്ടത് ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണല്ലോ. എന്തുകൊണ്ട് ഇങ്ങനൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായി എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാണ്. എന്തുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്? അൻവർ രാജിവെച്ചുകൊണ്ട്. അൻവർ രാജിവെച്ച് എന്തുകൊണ്ടാണ്? അദ്ദേഹം LDFൻ്റെ MLA ആയിരുന്നു. LDF government, Pinarayi Vijayan government police നയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ആ LDFനകത്ത് നിന്ന് ഉന്നയിക്കാവുന്നതിൻ്റെ പരമാവധി അദ്ദേഹം ഉന്നയിക്കുന്നു. അവസാനം അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വരുന്നു. അതുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പുണ്ടായത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്താവേണ്ടത്? അൻവർ ഉന്നയിച്ച ഈ പോലീസിങ്ങുമായി ബന്ധപ്പെട്ട, ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട, കേരളത്തിൻ്റെ പോലീസ് സംവിധാനത്തിൽ, ആഭ്യന്തര വകുപ്പിൻ്റെ സംവിധാനത്തിൽ സംഘ് പരിവാർ നേടിയിരിക്കുന്ന സ്വാധീനം, അതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. പക്ഷേ അതിലേക്ക് LDFനെ വേണ്ടത്ര കൊണ്ടുവരുന്നതിൽ UDF വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല അടുത്ത ദിവസം വരെ. പക്ഷേ ഇന്നിപ്പോൾ UDF ആവശ്യപ്പെടുന്നുണ്ട് എന്താണ്, മുഖ്യമന്ത്രി നിലമ്പൂരിലേക്ക് വരുന്നതിന് മുമ്പ് മാപ്പ് പറയണം, മലപ്പുറത്തുകാരോട് മാപ്പ് പറയണം, മുസ്ലിങ്ങളോട് മാപ്പ് പറയണം എന്നൊക്കെ പറയും. ഈ മലപ്പുറം വിവാദമൊക്കെ ഉണ്ടാകുന്ന ഈ പശ്ചാത്തലത്തിലാണ്. അൻവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു ആരോപണമായിരുന്നു മലപ്പുറത്തെ പോലീസിംഗ് എന്ന് പറയുന്നത് സവിശേഷ പോലീസിംഗാണ്. അവിടെ അതിനെ ക്രൈം ക്യാപിറ്റലാക്കാൻ വേണ്ടിയിട്ട് അവിടെ ക്രിമിനൽ കേസുകൾ വ്യാജമായി സൃഷ്ടിക്കുന്നു. പോലീസുകാർ തന്നെ നാർക്കോട്ടിക്സ് കരിയേഴ്സായി മാറുന്നു. പോലീസുകാരൻ ഈ സാധനം കൊണ്ടുവന്ന് ആൾക്കാരെ മേലെ പിടിപ്പിച്ച് കേസുകൾ ഉണ്ടാക്കുന്നു.
കേസെടുക്കുന്നു,
അത് തന്നെ ഒരു കേസെടുക്കേണ്ട മൂന്നും നാലും കേസ് ഉണ്ടാക്കുന്നു. ക്രൈം റേറ്റ് വർദ്ധിപ്പിക്കുന്നു. പോലീസ് എന്നുള്ളതൊരു ക്രിമിനൽ ഗ്യാങ്ങായിട്ട് മലപ്പുറത്ത് പ്രവർത്തിക്കുന്നു. അതിനവിടുത്തെ ഒരു SP അയാൾ നേതൃത്വം കൊടുക്കുന്നു. ആ SP കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഒരു ജില്ലയിൽ സെർവ് ചെയ്തിട്ട പോലീസ് ഓഫീസറാണ്. അപ്പോൾ തെളിവുകൾ വെച്ച് ഈ ഓഫീസർ മരമുറിക്ക് പോകുന്നു. അയാൾ എന്നെ പെടുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ MLA വിളിക്കുന്നു, അങ്ങ് രക്ഷിക്കണമെന്ന് പറയുന്നു.
കോൾ റെക്കോർഡ് ചെയ്യുന്നു.
ഇങ്ങനെയൊക്കെയുള്ള വിചിത്രമായിട്ടുള്ള കഥകളാണ് വന്നത്. അത് നോക്കൂ, ആ ഒരു പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി അഭിമുഖം കൊടുക്കുന്നത്. അദ്ദേഹം മലപ്പുറത്തെ സവിശേഷമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നു. അത് വിവാദമായപ്പോൾ അയ്യോ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങയുടെ പേരിൽ ഇങ്ങനെ ഒരു ദേശീയ പത്രത്തിൽ ഇങ്ങനെ അടിച്ചു വന്നപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ പേരിലൊരു വ്യാജ പ്രസ്താവന, ഒരു ജില്ലയിലെ ജനങ്ങളെ അപമാനിക്കുന്ന ഒരു വ്യാജ പ്രസ്താവന മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ അടിച്ചു വന്നിട്ട് ഒരു കേസ് പോലും ഇല്ല. ഒന്നാലോചിച്ച് നോക്കൂ, മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു വ്യാജ പ്രസ്താവന അടിച്ചു വന്നാൽ ആ പത്രാധിപർ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണ്ടേ? അങ്ങനെ ഉണ്ടായില്ലല്ലോ. മുഖ്യമന്ത്രി അതേക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ടോ? ലോകത്തെ സകലമാന പ്രശ്നങ്ങളെക്കുറിച്ചും അതിസൈദ്ധാന്തികമായി സംസാരിക്കുന്ന എം സ്വരാജാണ് അവിടുത്തെ കാൻഡിഡേറ്റ്.
സ്ഥാനാർത്ഥി.
അദ്ദേഹം ഇതേക്കുറിച്ച് ഒന്നും പറയുന്നില്ലല്ലോ, ഒരക്ഷരം സ്വരാജ് പറയുന്നില്ല. ഈ പോലീസിങ്ങുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ ആരോപണം അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പിന് കാരണമായിട്ടുള്ള സംഭവം അതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ഷൻ അജണ്ട എന്ന് പറയുന്നത്. അതിലേക്ക് പൂർണ്ണമായി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ LDFന് ആണെങ്കിലും UDFനാണെങ്കിലും ഇത് വിജയിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്, വളരെ പ്രധാനമാണ്. കാരണം 2026 എന്താണ് സംഭവിക്കുക എന്നുള്ളതിൻ്റെ ഇതാണ് നിലമ്പൂരിൽ നടക്കുന്നത്. എല്ലാ ആയുധങ്ങളും എടുക്കും. അതിൽ ഏറ്റവും ഒടുവിൽ അമൃത പറഞ്ഞ വെൽഫെയർ പാർട്ടി വളരെ പ്രധാനപ്പെട്ട ആയുധമായിട്ട് വരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ഇതേപോലെ ചർച്ച ചെയ്യപ്പെട്ടു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ. ഗോവിന്ദൻ മാഷ് എന്ന് എല്ലാ ദിവസവും പത്രസമ്മേളനം തുടങ്ങുക ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. നിലമ്പൂരിലും അത് തന്നെയാണ്. പക്ഷേ അതിന് പഴയതുപോലെ ഒരു ടേക്കേഴ്സ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും മലയാളികൾക്കെല്ലാം അറിയാം, വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഡീൽ CPM-നും ഉണ്ടായിരുന്നു. CPM-ആയിട്ടാണ് വെൽഫെയർ പാർട്ടി ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് ഡീലുകളിലെത്തുന്നത്. ഇപ്പോഴും മറ്റു സംസ്ഥാനങ്ങളിൽ വെൽഫെയർ പാർട്ടിയും CPM-ഉം ചേർന്നിട്ടുള്ള പലതരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ധാരണകളുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നതാണ്. ഇപ്പം സിപിഎമ്മുമായിട്ട് വെൽഫെയർ പാർട്ടി ചേരുമ്പം പിന്നെ UDF കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, നേരെ തിരിച്ചാകുമ്പം LDF കുറ്റപ്പെടുത്തുന്നുണ്ട്, PDP അപ്പുറത്തായിരിക്കും ഇപ്പുറത്ത് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ തിരിച്ചറിയാനും മനസ്സിലാക്കാനൊക്കെയുള്ള ശേഷി പൊതുജനങ്ങൾക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതേസമയം ഇത് വിവാദമാക്കുക എന്നുള്ളത് രാഷ്ട്രീയ പ്രവർത്തകരുടെ അവരുടെ ഒരു ഉത്തരവാദിത്തമാണ്. അത് ഏറ്റവും ആരോഗ്യകരമായിട്ട് ആ വിവാദങ്ങളും ആ ചർച്ചകളും നടക്കട്ടെ തന്നെ പറയാം. ജനങ്ങൾ ഇതെല്ലാം കണ്ട് ഒരു ശരിയായ ജീവിതത്തിലെത്തുമെന്ന് വിചാരിക്കുക. എനിവേ, തെരഞ്ഞെടുപ്പ് പോരാട്ടം എന്നാണ് വളരെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായുള്ള വീര്യമേറിയ പോരാട്ടമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അതിപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ശക്തമായ ഒരു പോരാട്ടമായിരിക്കും ഒരു പക്ഷേ നമ്മളിപ്പോൾ നിലമ്പൂരിൽ കാണാൻ പോകുന്നത്. പക്ഷെ അതിന് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ബിഗ് ഫൈറ്റിന് വേണ്ടിയിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു, ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചല്ലോ. എങ്ങോട്ടാണ് നിലമ്പൂരിൻ്റെ കാറ്റടിക്കുന്നത്?
അതിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ അവിടുത്തെ ഒരു അജണ്ട എന്താണെന്ന് പറഞ്ഞാൽ ഈ നിലയ്ക്ക് ഇങ്ങനെ തെന്നിക്കൊണ്ടേയിരിക്കുകയാണ്. ആദ്യം അവിടെ UDFൻ്റെ സ്ഥാനാർത്ഥിയാണെന്നുള്ള ചർച്ചയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ PV Anwar ഉണ്ടാക്കുന്ന ബഹളങ്ങൾ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൽ തന്നെയായിരിക്കും ഇനി തീരുമാനം ഉണ്ടാകുമ്പോൾ, അതിലായിരിക്കും, അതായിരിക്കും വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ഫാക്ടർ എന്ന ഘട്ടം വന്നു. അത് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് UDF ഈ നേരത്തെ ദൗസായി ചൂണ്ടിക്കാണിച്ച പോലെ മലപ്പുറം ഇഷ്യൂവിൽ കേന്ദ്രീകരിച്ചു. മലപ്പുറത്തെ അധിക്ഷേപിച്ച മുഖ്യമന്ത്രി, മലപ്പുറത്തെ തള്ളിപ്പറഞ്ഞ സർക്കാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതിയിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിപ്പോൾ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി എന്നതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഓരോ ദിവസവും അവിടുത്തെ വിഷയം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധാരണ ബൈ ഇലക്ഷനായി ഒതുങ്ങി ചുരുങ്ങി പോകും നമ്മൾ വിചാരിച്ച ഒന്ന്, അത് അൻവർ തന്നെ വന്ന് നല്ല രസമാക്കുന്നു, ഭയങ്കരമായ ഹീറ്റാക്കുന്നു. അൻവർ ഒരു പോരാട്ടത്തിലൂടെ അദ്ദേഹം പല വഴിക്ക് പോയി. അതിനുശേഷം ഇനി കാര്യങ്ങൾ സ്മൂത്തായി വെച്ചപ്പോൾ അപ്പോൾ ഇതാ പുതിയ പുതിയ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം സാധാരണ നിലയ്ക്ക് UDF അങ്ങനെ ഏറ്റെടുക്കാത്തൊരു വിഷയമാണ്. ശരിയാണ്, മുസ്ലിം ലീഗൊക്കെ മലപ്പുറവുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ പോലീസിൻ്റെ വിവേചന സമീപനങ്ങളൊക്കെ അവരെടുത്തിരുന്നെങ്കിലും അവർ പ്രധാനപ്പെട്ട സമരായുധമാക്കി എടുത്തിട്ടേ ഇല്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു പ്രധാന സംഗതിയാക്കി എടുത്തു വെക്കുന്നു. കാരണം അതിനൊരു കാര്യം കൂടിയുള്ളത്, അൻവർ ആ ഇഷ്യൂ ഉന്നയിച്ചുകൊണ്ടാണ് ലെഫ്റ്റിൽ നിന്ന് തെറ്റി ഇറങ്ങിപ്പോരുന്നത്. സോ അൻവറിന് ആ ഇഷ്യൂവിൻ്റെ പേരിൽ വോട്ട് കിട്ടാൻ പാടില്ല. ആ വോട്ട് എടുക്കാൻ വേണ്ടിയാണ് അൻവർ ഉന്നയിച്ച പ്രശ്നം ഇവരിപ്പോൾ ഒച്ചത്തിൽ പറഞ്ഞു. നേരത്തെ അവർക്ക് അത്രയും ഒച്ച ആ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി, അപ്പോൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ഈ വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഗതികൾ എന്തുമാത്രം വർക്കാവുമെന്ന് എനിക്ക് സംശയമാണ്. കാരണം ആളുകൾക്ക് എല്ലാവർക്കും ഇത് പഴയ ഒരു കാലമല്ല, ഭയങ്കരമായ ഡിജിറ്റൽ സാക്ഷരതയുള്ള സോഷ്യൽ മീഡിയയിൽ സകലമാന മനുഷ്യരുള്ള ഒരു കാലമാണ്. ഒരേ സമയം ഈ വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി എന്നിവ പറഞ്ഞുകൊണ്ട് അത് എന്തോ ഒരു എക്സ്ട്രീമിസ്റ്റുകളുമായി ചേരാൻ പോവുകയാണെന്ന് ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അതേ CPIM-നുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച്, അതേ CPIM-ൻ്റെ നേതാക്കൾ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് അവരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, അവരുണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് നീക്കുപോക്കുകളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ പുകഴ്വാക്കുകൾ, ഇതെല്ലാം എല്ലാവർക്കും അവൈലബിൾ ആയി കഴിഞ്ഞു. അതുകൊണ്ട് ഈ ലെഫ്റ്റ് ഇപ്പോൾ ഉന്നയിക്കുന്ന ഈ വെൽഫെയർ പാർട്ടി ഒരു അസ്പർശ്യത കൽപ്പിക്കപ്പെടേണ്ട കളങ്കിത സംഘം എന്നൊക്കെ പറയുന്നത് തന്നെ അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് ബാലൻസിംഗ് ആണെന്ന് ആളുകൾക്ക് ഏതാണ്ട് മനസ്സിലാവുന്നുണ്ട്. അവരെടുക്കുന്ന സമീപനം, അവർക്കും ഒരു കാലത്ത് സൗഹൃദം ഉണ്ടായിരുന്നു, ഇപ്പോൾ UDF-നാണ് സൗഹൃദം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കരുക്കൾ മാറ്റി വെച്ചുള്ള കളിയാണെന്ന് മറ്റുള്ള ജനങ്ങൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊരു നിർണായക ഫാക്ടർ ആവുന്നൊക്കെ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതൊരു ഫാക്ടർ ആക്കാനുള്ള ശ്രമം LDF നടത്തുന്നുണ്ട്. നേരത്തെയുള്ള ഇലക്ഷനിൽ നമ്മളത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പോയിന്റ് എനിക്ക് പറയാൻ തോന്നുന്നത്, ഇപ്പോൾ UDF ആകെ തന്നെയും നോക്കൂ, ഇതാ വെൽഫെയർ പാർട്ടി വന്നിരിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം ലീഗ്, അത് അങ്ങനെ ഒരു മുന്നണിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്, അതിനെ വിജയിപ്പിക്കാൻ പാടില്ല എന്നാണല്ലോ LDF പറയാൻ ശ്രമിക്കുന്നത്. ആ റിസ്കിനെ എടുക്കുന്നു UDF എന്ന് പറയുന്ന പുതിയ കാഴ്ച. അവർ പറയുന്നു ഞങ്ങൾ അവരുടെ വോട്ട് നിരുപാധികം സ്വീകരിക്കുകയാണ്, ഞങ്ങൾക്കതിൽ പ്രശ്നം തോന്നുന്നില്ല, നിങ്ങൾ ആക്ഷേപിക്കുന്ന മുദ്രകളൊന്നും അവരിൽ ഞങ്ങളിപ്പോൾ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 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 സ്റ്റെപ്പ് എടുത്തിരിക്കുന്നു. ഇപ്പോഴത്തെ ഒരു പുതിയ ഈ എന്താ സമവാക്യങ്ങൾക്കകത്ത് പൊതുവെ എല്ലാവരും പറയാൻ പേടിക്കുന്ന ഒരു കാര്യം സതീശൻ പറയുകയാണ് ഞങ്ങൾ എടുക്കുകയാണ് എന്ന്. ഇപ്പോഴത്തെ നമ്മൾ പണ്ട് സിനിമയ്ക്കകത്ത് ശങ്കരാടി പറയില്ലേ, ഈ ഭൂതത്തെ നീ ഇപ്പോൾ പേടിച്ചാൽ പിന്നെ ഒരു കാലത്ത് നിനക്കതിനെ ഇറക്കി വിടാൻ പറ്റില്ലെന്ന്. അപ്പോൾ ഈ സ്റ്റെപ്പിനെ ഇപ്പോൾ മറികടന്നാൽ, ഈ തെരഞ്ഞെടുപ്പിൽ മറികടന്നുകൊണ്ടൊരു വലിയ വിജയം UDFന് സമാഹരിക്കാൻ കഴിഞ്ഞാൽ ഈ സംഗതിയുടെ ഉപയോഗം ഇല്ലാണ്ടാവുകയാണ്. ഈ ഈ ഈ സമവാക്യത്തിൻ്റെ അത് UDFനെ സംബന്ധിച്ച് ഭയങ്കര ആശ്വാസമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം അതൊരു മുസ്ലിം ലീഗിന് പ്രാതിനിധ്യമുള്ള മുന്നണിയാണ്, ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രാതിനിധ്യമുള്ള മുന്നണിയാണ്, വെൽഫെയർ പാർട്ടിയാണ്, SDPI ആണെന്ന് പറഞ്ഞ് അവരെ ചാപ്പയടിച്ച് വേറൊരു കൺസോൾട്ടേഷൻ ഉണ്ടാക്കി എല്ലാ ഭരണവിരുദ്ധ വികാരത്തിനും മേലെ കൂടി നീന്തി പോകാമെന്ന് സർക്കാർ വിചാരിക്കുന്നു. അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസ് ഇവിടെ നടക്കാൻ പോവാണ്. എന്ന് ഞാൻ അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നേരത്തെ പാലക്കാട് ഇലക്ഷനിലും അവർ ഈ സാധനം ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, ഞങ്ങൾ ആ പിന്തുണ സ്വീകരിക്കുന്നു, ഞങ്ങൾക്കതൊരു പ്രശ്നവും തോന്നുന്നില്ല എന്ന് UDF നേതൃത്വം തുറന്നു പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തുറന്നു പറച്ചിലുമായിട്ട് സധൈര്യം പോയിട്ട് അവർക്ക് ഈ കടമ്പ മറികടക്കാൻ കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രഹരശേഷി ഇല്ലാതാവും. അത് UDF LDFനെ സംബന്ധിച്ച് അവരുടെ സാധ്യത ഇല്ലാതാക്കുന്നതാണ്. LDF വിചാരിക്കുന്നത് തന്നെയാണ്. LDF വിചാരിക്കുന്നത് കഴിഞ്ഞ കുറേ പ്രധാന തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് അവർക്ക് മനസ്സിലായിട്ടുള്ളത് മൈനോറിറ്റി വോട്ടുകൾക്കകത്ത് ചില വിള്ളൽ വീണിട്ടുണ്ട്, ചോർച്ച ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല അവർക്കുണ്ടായിരുന്ന പരമ്പരാഗത വോട്ടുകളിലും ചില ഒഴുക്കലുണ്ടായിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കാൻ അവർ ചില സ്ട്രാറ്റജീസ് എടുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റുന്ന സാധനം അതാണ്. അത് വർക്ക് ചെയ്ത് നമ്മൾ വരുമെന്നാണ് അവരുടെ മൂന്നാം ടേം കോൺഫിഡൻസിലെ പ്രധാന ഫാക്ടറുകളിലൊന്ന്. അത് വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നാണ് നമ്മൾ നിലമ്പൂരിൽ കാണാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. അതിൽ UDF ഒരു വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു. അതെന്ത് സംഭവിക്കും എന്നത് നോക്കാവുന്ന കാര്യമാണ്. പല ഘടകങ്ങളുണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിച്ചാൽ അവിടുത്തെ ആൾക്കാരും പറയാം സങ്കീർണമാണ്, ഒന്നും പറയാൻ പറ്റില്ല എന്നാണ്. വോട്ടൊക്കെ തീരുമാനിച്ച മനുഷ്യർ തന്നെ ഒരു ഉറപ്പും പറയാതാണ് വർത്താനമൊക്കെ പറയുന്നത്. അൻവർ പറയുന്നു ഇൻവിസിബിളാണ് ഞങ്ങളുടെ തരംഗം, അത് നിങ്ങൾ കാണാൻ പോകുന്നില്ല, എന്താ സംഭവിക്കും. അൻവറിൻ്റെ ആൾക്കാരോട് സംസാരിക്കുമ്പോഴൊക്കെ അങ്ങനെയാണ്. അവരങ്ങനെ ഗ്രൗണ്ടിലിറങ്ങി എല്ലാ വീടുകളും കയറുന്നതിന് പകരം വേറെ തരത്തിലുള്ള പ്രചാരണ തന്ത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അൻവർ പറയുന്നത് അൻവറിൻ്റെ കോസിനുള്ള വോട്ട് അൻവറിന് വരും, അത് 10,000-ന് മേലെ ആയിരിക്കും എന്നാണ്. 10,000-ന് മേലെ പോയ അൻവറിന് വിജയപരാജയം ഡിസൈഡ് ചെയ്യാൻ പറ്റുന്ന ആളായിട്ട് മാറും. പക്ഷേ UDF പറയുന്നത് അൻവറിൻ്റെ കോസിനെ പിന്തുണയ്ക്കുന്ന മനുഷ്യർ അവർ UDFനെ വോട്ട് ചെയ്യും. കാരണം അൻവറിനെ പിന്തുണച്ചുകൊണ്ട് എൻ്റെ അവസാനത്തെ റിസൾട്ട് ഇല്ലല്ലോ. UDF തോക്കുക, LDF വീണ്ടും ജയിക്കുക എന്ന് പറയുന്ന സാഹചര്യത്തെ ഇഷ്ടപ്പെടാത്ത ആളുകൾ അത് UDFനെ പിന്തുണയ്ക്കുന്നതാണ്. പിന്നെ എന്നുള്ളത് മുസ്ലിം ലീഗിന് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കാൻ ശേഷിയുള്ള CPMനെ പോലെ സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി വേറെ ഉണ്ടല്ലോ, അത് മുസ്ലിം ലീഗാണല്ലോ. മുസ്ലിം ലീഗ് അതിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ വരെ ഇറങ്ങിയിട്ട് പണിയെടുക്കുന്നു. കാരണം മലബാറിലെ ഒരു മണ്ഡലമാണ്, ലീഗിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. അവിടെ തോറ്റുപോയാൽ ലീഗിനെ സംബന്ധിച്ച് അധികാര തുടർച്ച എന്ന് ഇനിയും ലെഫ്റ്റിൻ്റെ ഒരു അധികാര തുടർച്ച, ഇവർ അധികാരത്തിന് പുറത്തിരിക്കുക ആലോചിക്കാൻ കഴിയാത്തതാണ്. സോ അത് അവരവരുടെ കേഡേഴ്സിനെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾ നിരന്തരം ഗ്രൗണ്ടിലുണ്ട്. ഇതിലേതെങ്കിലും തരത്തിലുള്ള പഴയ ഓർമ്മകൾ വെച്ചിട്ട് വോട്ട് ചെയ്യാൻ പോയാൽ നമ്മൾക്ക് പാളിപ്പോകുന്നു. സോ അത് അവർ അത്തരം ഹോൾസ് എല്ലാം അടയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഭയങ്കര ഫൈറ്റായിട്ട് മാറിയിരിക്കുന്നു. നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരു ഈസി സംഗതി എവിടെയില്ല.
പല പല ഘടകങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇനിയും പോകുന്തോറും എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ സാധനങ്ങൾ വരുമെന്ന് വിചാരിക്കണം. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഈ സാമുദായിക സമവാക്യത്തിൻ്റെ ഒരു സംഗതി എങ്ങനെ പ്രവർത്തിക്കാൻ പോകുന്നു എന്നതിൻ്റെ പ്രധാന വേദികയായി മാറാൻ പോകുന്നു നിലമ്പൂർ.
അതെ, ഇനിയും 7 ദിവസം ബാക്കിയുണ്ട്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ വിഷയങ്ങളായിരിക്കും നിലമ്പൂരിൽ ചർച്ചയാവുക എന്ന് തന്നെയാണ് നമ്മളും ഉറ്റുനോക്കുന്നത്.